ഹലോ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പത്തരമാറ്റ് പ്രൊമോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു നിർത്തിയ സീൻ എന്ന് പറയുന്നത് നമ്മുടെ നയനയും നവ്യയും ചേച്ചി അനിയത്തിയും തമ്മിൽ സംസാരിക്കുന്ന രംഗമാണ്. അപ്പോൾ അതിൽ കൂടുതലും ഒന്നും മനസ്സിലാക്കാണ്ട് അറിയാണ്ട് നവ്യ നയനേനെ ഉപദേശിക്കുന്നതാണ്, നിനക്കിതൊക്കെ എങ്ങനെ സാധിക്കുന്നു, അല്ലെങ്കിൽ നീയാണ് ഇപ്പം അനാമികയുടെ സ്ഥാനത്ത് പോയി ഇതൊക്കെ പറയേണ്ടതെന്ന് പറയുന്നു. അപ്പോൾ നയന പറയുന്നു, ഈ അനന്തപുരി തറവാട്ടിൽ ഒരു വിവാഹം കഴിച്ച് വരാനും അതുപോലെ ആദർശിന്റെ ഭാര്യയാകാൻ കഴിഞ്ഞതിലും ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു എന്ന് പറഞ്ഞിട്ട് നവ്യയെ നയനയെ നിൽക്കുന്നുണ്ട്. അപ്പം നവ്യയ്ക്ക് മനസ്സിലാവുള്ളൂ ഇവളിതെന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നുള്ളത്. അതായത് ആദർശല്ലേ ഇതൊന്നും ചെയ്തതെന്നുള്ളൊരു ഉള്ളിലുള്ളൊരു ഇത് അവൾക്കുണ്ട്. എന്നാലും നയനയെ മനസ്സിലാവാൻ പറ്റുന്നില്ല. അപ്പോൾ നവ്യ അങ്ങനെ ഒരു കൺഫ്യൂഷനിൽ നിൽക്കുന്ന രംഗത്തോടു കൂടെയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ വൈൻഡപ്പ് ചെയ്തത്. അപ്പോൾ ഇന്ന് അടിപൊളിയായിട്ടുള്ള നല്ല സീനൊക്കെയാണ് വരുന്നത്. അതായത് നമ്മുടെ അനാമികയുടെ ഓരോ രംഗങ്ങളൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ടൊക്കെ പോകുന്നതിന് മുന്നേ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറന്നു പോകില്ല കേട്ടോ. ഒപ്പം തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബും കൂടെ ചെയ്ത് കൂട്ടാക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഇന്നിപ്പോൾ ഫസ്റ്റ് കാണിക്കുന്ന സീനെന്ന് പറയുന്നത് നമ്മുടെ പഞ്ചാരക്കുട്ടനായിട്ടുള്ള നമ്മുടെ സച്ചി റോഡരികത്ത് ഇങ്ങനെ വണ്ടിയിൽ അവർ ഡ്യൂട്ടി ടൈമിൽ നിൽക്കുകയാണ്. അപ്പോൾ അവരുടെ സ്റ്റേഷനിലെ ഒരു പോലീസുകാരൻ തന്നെ ഒരു ചെറിയ ചായക്കടയിൽ നിന്ന് കട്ടൻ മേടിച്ചുകൊണ്ട് വന്ന് കൊടുക്കുകയാണ്. അപ്പോൾ പുള്ളി പല ചിന്തകളുമൊക്കെ ആയിട്ട് ഇങ്ങനെ ചിരിച്ച് ഏതാണ്ട് ഈ കാമുകൻ റോളിൽ ഇങ്ങനെ ചിന്തിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ പോലീസുകാരൻ കൊണ്ടുവന്ന് സാറേ ചായയെന്ന് പറഞ്ഞ് കൊടുക്കുന്ന സീനാണ്. അപ്പോൾ പുള്ളിയുടെ മനസ്സ് മൊത്തം നന്ദുവാണ്. നന്ദു എന്നുള്ളത് നന്ദുവിനെ കുറിച്ചുള്ള ആലോചനകളുമായിട്ട് ഇങ്ങനെ ഇങ്ങനെ ചിന്തിച്ചിരിക്കുകയാണ്. ഏകദേശം ഒരു മന്ദബുദ്ധി ലുക്കിലാണ്. അപ്പോൾ പുള്ളി ചോദിക്കുന്നുണ്ട്, എടോ പിന്നെ നമ്മുടെ സ്റ്റേഷനിലെ SI Nandu ആളൊരു പുലിയല്ലേ എന്ന് പറയുന്നുണ്ട്. അത് പറയാനുണ്ടോ സാറേ എന്ന് അയാൾ പറയുന്നുണ്ട്. ഓ സാറ് മേഡത്തിന്റെ ആ സ്റ്റണ്ടൊന്ന് കാണേണ്ടതാണ്. ഓ എനിക്കതിനുള്ളൊരു ഭാഗ്യം കിട്ടിയില്ല. ഇന്നത്തെ കാലത്ത് ഇതുപോലത്തെ പെൺകുട്ടികളാണ് വേണ്ടത്. നമ്മുടെ ഈ ഒരു ഫീൽഡിൽ, അതായത് പോലീസ് ഫീൽഡിൽ ഇതുപോലെയുള്ള പെൺകുട്ടികളെ കിട്ടാൻ തന്നെ വളരെ ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞ് നന്ദുവിനെ അങ്ങോട്ട് പൊക്കാണ്. എന്നിട്ട് അയാളടുത്ത് ചോദിക്കുന്നുണ്ട്, എടോ നന്ദുവിന് എന്നെക്കുറിച്ച് എന്താ അഭിപ്രായം? സാറിന് നല്ല അഭിപ്രായമല്ലേ, സാറ് നല്ല നല്ല സ്മാർട്ടാണെന്നാണ് നന്ദു പറയുന്നത്. ആണോ എന്നിങ്ങനെ നമ്മുടെ സച്ചി ചോദിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ചോദിക്കുകയാണ്, എടോ എനിക്ക് എന്റെ ഇതിന് മുന്നേ നിന്ന സ്റ്റേഷനിലൊക്കെ ആരാധകന്മാരുടെ കളിയാണ്, പക്ഷേ ഞാൻ ഇതുവരെയൊന്നും പിടികൊടുത്തിട്ടില്ല കേട്ടോ. അപ്പം മറ്റേ പോലീസ് പറയുന്നുണ്ട് സച്ചിയുടെ അടുത്ത്, സാറേ പിടി കൊടുക്കാനുള്ള സമയം അതിക്രമിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്, സാറിനൊന്നും തോന്നരുത്, പ്രായത്തിന്റെയാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് മനസ്സിലാവുന്നുണ്ടോ അതിനൊക്കെ സമയമായി വരുന്നു എന്ന് തോന്നുന്നു എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് കട്ടൻ പകുതി കുടിച്ചിട്ട് പറയും കട്ടൻ അത്ര പോരാന്ന് പറയും. എന്നിട്ട് കട്ടൻ ഗ്ലാസ് അയാളുടെ കൊടുക്കുകയാണ്. എന്നിട്ട് ആ പോലീസുകാരൻ തിരിഞ്ഞ് ഇങ്ങനെ നടന്ന് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ കട്ടനെക്കാട്ടിലും ബോറാണോ താനെന്ന് മനസ്സുകൊണ്ട് അയാൾ പറയുന്ന രംഗമാണ് ആ ഒരൊറ്റ സീനിൽ കാണിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് എന്നാന്ന് വെച്ചാൽ നമ്മുടെ നന്ദു ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞ് വീട്ടിലിരിക്കുന്ന സമയമാണ്. ആ ടൈമിൽ നന്ദു വെയിറ്റ് ചെയ്യണം, നമ്മുടെ അനിയുടെ ഒരു കോളോ മെസ്സേജോ ഇതുവരെയും വന്നില്ല, എന്തായിരിക്കും അവൻ വിളിക്കാത്തത് എന്നുള്ളൊരു തോന്നലാണ് നന്ദുവിന്. അപ്പോൾ അവൾ ഫോൺ പിടിച്ച് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നന്ദു നിൽക്കുന്ന ഒരു സീനാണ് കാണുന്നത്. അപ്പോൾ കാണാം ഒരു ഫോണിൽ പെട്ടെന്നൊരു കോള് വരികയാണ്. അപ്പോൾ നന്ദു അനിയാണ് എന്നുള്ള രീതിയിൽ ഓടിപ്പോവാണ്. പക്ഷെ ചെന്നപ്പോഴത്തേക്ക് ആ കോള് വരുന്നത് നമ്മുടെ CI സച്ചിദാനന്ദൻ്റെയാണ്. ഇയാളെന്തിനാണാവോ ഈ നേരത്തെ വിളിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അവൾക്ക് ഇഷ്ടം ഉണ്ടായിട്ടല്ല, പിന്നെ സാറല്ലേ, അതുകൊണ്ട് അവൾ ആ കോൾ എടുക്കുകയാണ്. കോൾ എടുത്തിട്ട് എന്താണ് സാർ വിളിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അയാൾ പക്ക പഞ്ചാരടിയാണ്. നന്ദു ഉറങ്ങിയില്ലേ, ആ ഫുഡ് കഴിച്ചു എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. നന്ദു ഇന്ന് സ്വപ്നം കാണും, അതിലാരാണ് ശല്യപ്പെടുത്താൻ വന്നതെന്ന് നാളെ എന്നോട് പറയണം, പിന്നെ നേരത്തും കാലത്തും ഉറങ്ങണം, നന്ദു എങ്ങല്ലേ, അങ്ങനെയൊക്കെ കുറേ പതപ്പില്ല. അവളങ്ങ് കടിച്ചു പിടിച്ചിരിക്കുകയാണ്. എന്നാൽ ശരി സാറേ ഞാൻ വെക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് നന്ദു ഒരു എക്സ്ക്യൂസ് പറഞ്ഞ് എങ്ങനെയെങ്കിലും ആ കോള് വെപ്പിക്കുകയാണ്. അപ്പോൾ പുള്ളിക്ക് ഫുൾ ടൈം ഇപ്പം നന്ദു, മനസ്സിൽ നന്ദു മാത്രമേ ഉള്ളൂ. ആ ഒരു സീനാണ് നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അവൾ കോൾ എങ്ങനെയെങ്കിലും വെപ്പിക്കുകയാണ് അയാളുടെ ഫോണ്. ശരി okay good night sweet dreams എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സച്ചിദാനന്ദൻ കോൾ അങ്ങ് വെക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നന്ദു ഇങ്ങനെ ദേഷ്യത്തിരിക്കുമ്പോൾ ഫോണിലൊരു മെസ്സേജ് വരികയാണ്. നോക്കുമ്പോൾ നമ്മുടെ അനിയാണ്. ഉറങ്ങിയോ എന്ന് ചോദിച്ചിട്ട് അനിയൊരു മെസ്സേജ് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ അവളുടെ മുഖമൊക്കെ അങ്ങ് മാറി നല്ല സന്തോഷം. കാരണം വെച്ചാൽ പ്രതീക്ഷിച്ചിരുന്ന ഒരു മെസ്സേജാണല്ലോ. അപ്പോൾ തിരിച്ച് റിപ്ലൈ ഞാൻ ഇല്ല ഞാൻ ഉറങ്ങിയില്ല എന്നിങ്ങനെ റിപ്ലൈ കൊടുക്കാൻ വേണ്ടി അവൾ എടുക്കാൻ വേണ്ട, ചിലപ്പോൾ അനിയുടെ ഫോണ് മറ്റാരെങ്കിലും ആണെങ്കിലോ എന്ന് കരുതി, അഥവാ ഇനി അവൻ തന്നെയാണെങ്കിലും കുഴപ്പമില്ല, അവൻ കുറച്ചൊന്ന് വിഷമിക്കട്ടെ എന്ന രീതിയിൽ നന്ദു ചിന്തിച്ചിരിക്കുകയാണ് ഈ ഒരു സീനിൽ. അത് കഴിഞ്ഞ് നന്ദു ഇങ്ങനെ ആലോചിച്ച് കട്ടിലിൽ കിടക്കുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും അവൻ്റെ ഒരു മെസ്സേജെങ്കിലും വന്നില്ലെങ്കിൽ എൻ്റെ ഉറക്കം പോവും എന്നുള്ള കാര്യം ഉറപ്പാണ് എന്ന് പറഞ്ഞിങ്ങനെ ചിന്തിച്ച് ചിരിച്ച് കിടക്കുന്ന ഒരു സീനാണ് കാണുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ അനാമിക മേഡത്തിൻ്റെയാണ് കാണിക്കുന്നത്. ഇന്നിപ്പോൾ ഡയറക്റ്റ് നമ്മുടെ ചാനലിൽ ഇൻ്റർവ്യൂ ഫേസ് കൊടുത്ത് ഇൻ്റർവ്യൂ ഒക്കെ ഇടാൻ വേണ്ടി പോവാണ്. അപ്പോൾ നല്ല അടിപൊളി സാരിയൊക്കെ ഉടുത്ത് നല്ല മേക്കപ്പൊക്കെ ചെയ്ത് നല്ല ഓർണമെൻറ്റ്സൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ അനാമിക റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇറങ്ങി റെഡിയായി വരുമ്പോഴേക്കും നമ്മുടെ കാമുകൻ വന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, നമ്മുടെ അനാമികയുടെ കാമുകൻ. എന്നിട്ട് അവൻ വെയിറ്റ് ചെയ്യണം. അവൻ എന്തായാലും രണ്ടും കൽപ്പിച്ചാണ്. കാര്യം എന്ന് വെച്ചാൽ എന്തായാലും എവളെയും കൊണ്ട് നടക്കണം, കിട്ടാനുള്ളതെങ്കിലും കിട്ടുമല്ലോ എന്നുള്ള രീതിയിൽ അവൻ വെയിറ്റ് ചെയ്യണം. അപ്പോൾ അവൾ ഗേറ്റ് തുറന്നിറങ്ങി വരുമ്പോൾ അനാമിക ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ടെടാ ഇന്ന് എന്നെ കാണാൻ? അടിപൊളിയായിട്ടാണ്, നീ അല്ലെങ്കിലും സുന്ദരിയല്ലേ, നീ രണ്ടാം കല്യാണമാണെങ്കിൽ നിൻ്റെ പുറകെ ഞാൻ നടക്കുന്നത് എന്തുകൊണ്ടാണ്? നിൻ്റെ സൗന്ദര്യം കണ്ടല്ല, അല്ലാണ്ട് നിൻ്റെ പണവും മറ്റും കണ്ടിട്ടൊന്നുമല്ല എന്നിങ്ങനെ അവൻ പറയുന്നുണ്ട്. അനാമികയോട് സ്റ്റെഫിൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അനന്തപുരി തറവാട്ടിലുള്ളവർ തലയിലൂടെ മുണ്ടിട്ട് നടക്കേണ്ട സിറ്റുവേഷനാണ് വരുന്നത്. ഇതൊന്നും അല്ല, നീ കണ്ടോളൂ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കോടതിയിൽ പറയാൻ പോകുന്ന കാര്യങ്ങളാണ് ഇന്ന് ചാനലിലൂടെ ഞാൻ ഈ ലോകം മുഴുവൻ അറിയാൻ വേണ്ടി പറയാൻ പോകുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സ്റ്റെഫി പറയുന്നുണ്ട്, എന്തൊക്കെയാണെങ്കിലും ശരി, നിനക്ക് അവിടെ നിന്ന് കിട്ടാനുള്ളത് മേടിച്ച് നീ അവിടെ നിന്ന് പടിയിറങ്ങിക്കോണം. പിന്നെ ഇനി ഇതുമായിട്ട് നടക്കണ്ട, കേസും കാര്യങ്ങളും വന്നു കഴിഞ്ഞാൽ കോടതി നിൻ്റെ കൂടെ നിൽക്കത്തുള്ളൂ എന്ന് സ്റ്റെഫിൻ പറഞ്ഞു കൊടുക്കുകയാണ് അനാമികയ്ക്ക്. നീ എന്തായാലും വണ്ടി എടുക്കുക, ഞാൻ ഇന്ന് ചെന്നിട്ട് പറയുന്ന കാര്യങ്ങളൊക്കെ നീ കേട്ടോ. നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഇത്രയും നാളായിട്ടും ഈ അനന്തപുരി തറവാട്ടിലുള്ള രീതി എന്ന് പറയുന്നത് പഴയ രാജകുടുംബ കാലത്തുള്ള രീതിയാണ്. അവിടെ നിന്ന് ഇപ്പോഴും ഇന്നത്തെ ഈ ലോകത്തേക്ക് അയാളൊന്നും കടന്നു വന്നിട്ടില്ല. ആ നരാജ്യത ബാധിച്ച്, അതായത് നരച്ച് മൂത്ത ഒരു മൂർത്തിയും അയാൾക്കൊപ്പം തന്നെയുള്ള വലിപ്പമുള്ള രണ്ട് മക്കളും അവരുടെ ചെറുമക്കളും എല്ലാം കൂടെ ചേർന്ന കുറേ കുട്ടിക്കുരങ്ങുകൾ എന്നുള്ള രീതിയിലൊക്കെ അവരെ ഒരുപാട് അധിക്ഷേപിക്കുന്ന രീതിയിലാണ് അനാമിക സംസാരിക്കുന്നത്. അത് കഴിഞ്ഞ് അവൾ നേരെ ഇൻ്റർവ്യൂവിന് ചെന്നിട്ട് ഇൻ്റർവ്യൂവിന് പറയുന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. തറവാട്ടിൽ മുത്തശ്ശനും മുത്തശ്ശിയും അതുപോലെ മറ്റുള്ളവർ ആദർശും നയനയും അങ്ങനെ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലവൾ പറയുന്നുണ്ട്, അനന്തപുരി തറവാട്ടിൽ ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നത് അനി എന്ന് പറയുന്ന ഒരു വ്യക്തി അവനെ കവിതകൾ മനസ്സിലാക്കി ഇഷ്ടപ്പെട്ടുമാണ് ഞാൻ അവിടെ വന്നതും. അവർ വലിയ സ്വീകരണത്തോടെ എന്നെ സ്വീകരിച്ചു. ഇന്ന് വരെ ഞാനും അനിയും തമ്മിൽ ഒരു ഭാര്യ ഭർത്തൃ ബന്ധം തുടർന്നിട്ടില്ലെന്നും അനിക്ക് വിവാഹശേഷവും, അതായത് അവിടെ രണ്ട് പെൺമക്കൾ ഒരു വീട്ടിൽ തന്നെ വന്നിട്ടുണ്ട് മരുമക്കളായിട്ട്, ഒരാളും കൂടെ അവരിലുണ്ട്. അപ്പോൾ അവളെയും കൂടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടെ ചേർന്ന് കളിക്കുന്ന ഒരു കളിയാണെന്നും എന്നെ ഒറ്റപ്പെടുത്തുകയും അതിലേക്ക് വേണ്ടി എന്നെ അവിടെ നിന്ന് അടിച്ച് പുറത്താക്കുകയും ചെയ്തു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അവൾ ആ ഇൻ്റർവ്യൂവിലൂടെ പറയുന്നത്. പക്ഷേ ഇതൊക്കെ കേട്ടിട്ട് മുത്തശ്ശനും എല്ലാവർക്കും ആകെ ഒരു പൊട്ടിത്തെറിക്കലാണ്. കാര്യം എന്ന് വെച്ചാൽ ഇത്രയും ഒരു വിഷപ്പാമ്പിനെയാണല്ലോ ഇത്രയും നാൾ തറവാട്ടിൽ നമ്മൾ കൊണ്ടു നടന്നു എന്നുള്ള രീതിയിലാണ് മുത്തശ്ശനൊക്കെ ചിന്തിക്കുന്നത്. അപ്പോൾ ഇത് ഇൻ്റർവ്യൂ കേട്ട് കഴിഞ്ഞിട്ട് നമ്മുടെ ജാനകിയും ജലജയും അവരെല്ലാവരും പറയുന്നുണ്ട്, ജാനകിയും ജലജയും കൂടെ പറയുന്നുണ്ട് ഇതെല്ലാം കാരണം അനിയാണ്. അപ്പോൾ നമ്മുടെ ജാനകി പറയുന്നുണ്ട്, അച്ഛാ ഇത് ഇത്രയും റോളിലേക്ക് അവളെ എത്തിക്കുമെങ്കിൽ അതൊരു കോംപ്രമൈസിലോട്ട് എത്തിച്ചാൽ പോരെയിരുന്നെന്ന് പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശൻ ദേഷ്യം കൊണ്ട് എഴുന്നേറ്റിട്ട് പറയാണ്, അവളെപ്പോലുള്ളൊരു വിഷയ പാമ്പിനെയാണോ ഇനി കോംപ്രമൈസിന്? ഞാൻ എന്തൊക്കെ വന്നിരുന്നാലും ഈ ഒരു കേസിന് ഞാൻ ഒതുങ്ങത്തുമില്ല. അവളും അവളാ അച്ഛനും വേണുവും ഉദ്ദേശിക്കുന്ന ആ ഒരു കോംപ്രമൈസ് എന്നുള്ള കോടികൾ കണ്ടിട്ടാണ് അവരിതിലേക്ക് നിൽക്കുന്നെങ്കിൽ ഒരു കാരണവശാലും ഒരു രൂപ രീതിയിൽ ഞാൻ കൊടുക്കുകയില്ല, ഞാനിതൊരു ഒത്തുതീർപ്പിലേക്ക് എത്തിക്കാൻ നോക്കുകയില്ല എന്ന് മുത്തശ്ശൻ തീർത്ത് പറയുന്നുണ്ട്. അപ്പോൾ ജാനകിക്ക് അങ്ങോട്ട് ദേഷ്യം വരികയാണ്. ഇത് ഇത്രത്തോളം കൊണ്ടെത്തിക്കണോ വെച്ചാൽ ഇവിടെയുള്ളവരുടെ ഭാഗത്തും തെറ്റില്ലേ? അപ്പോഴാണ് മുത്തശ്ശൻ പറയുന്നത്, അതാണോ എൻ്റെ മൂത്ത മരുമോളെ വിഷം കൊടുത്ത് കൊല്ലാൻ നോക്കിയത് ആണോ? അത് നയനയല്ലേ പാല് റെഡിയാക്കി വെച്ചത്, അല്ലാണ്ട് അനാമികയല്ലല്ലോ. നവ്യയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിരുന്ന പാലാണ്. ശരി, സംഭവം ശരിയാണ്. ആ പാല് നവ്യയാണ് കുടിച്ചിരുന്നെങ്കിൽ ഇന്ന് ആ കുഞ്ഞും നവ്യയുടെ അവസ്ഥ എന്തായിരുന്നു എന്ന് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, നമ്മുടെ ദേവയാനിയും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ പറയുന്നത് എന്നാന്ന് വെച്ചാൽ, എന്തൊക്കെയാണെങ്കിലും ഞാൻ പറയുന്നത് ജാനകിക്ക് എപ്പോഴും അനാമികയുടെ സപ്പോർട്ടിങ്ങാണ്. അപ്പോൾ ഇതൊരു ഒത്തുതീർപ്പിലെത്തിക്കണം. അപ്പോൾ മുത്തശ്ശൻ ദേഷ്യം കൊണ്ട് പറയും, ഇത്രയും നമ്മളെ കുടുംബത്തിന് അവഹേളിച്ച് ഇത്രയും പരസ്യമായിട്ട് പബ്ലിക്കായിട്ട് നമ്മളെ അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്ന അവളെയാണ് നീ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ, എൻ്റെ മോളായിരുന്നെങ്കിൽ ഇന്ന് നിൻ്റെ മുഖം ഞാൻ അടിച്ച് ആക്കിയേനെന്ന് പറയുന്നുണ്ട്. അതല്ല, നിനക്കിനി അവളെ ഉണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റുള്ളെങ്കിൽ നീ ഇപ്പോൾ ഈ അനന്തപുരി തറവാട്ടിൽ നിന്ന് ഇറങ്ങിക്കോണമെന്ന് ജാനകിക്ക് താക്കീത് കൊടുക്കുകയാണ്. അപ്പോൾ ജലജ അതിനെ പിന്താങ്ങാൻ പോകുന്നുണ്ട്, അതായത് വിഷം അവളല്ല കൊടുത്തതെന്ന്. അപ്പം നീയാണോ കൊടുത്തതെന്ന് മുത്തശ്ശൻ ജലജയോടും ചോദിക്കുന്നുണ്ട്. മുത്തശ്ശൻ ആകെ ദേഷ്യമാണ്. അദ്ദേഹം ഇത്രയും ദേഷ്യപ്പെട്ടെന്ന് വെച്ചാൽ ഇത്രയും നമ്മൾ അവരെ കുടുംബത്തിന് ഇത്രയും പേര് ദോഷം വരുത്തി വെക്കുന്ന രീതിയിലാണ് അവൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതല്ല, ഇതിനപ്പുറം അവൾ പറഞ്ഞിരുന്നാലും നമ്മളെ മനസ്സിലാക്കിയിട്ടുള്ളവരെന്തായാലും നമ്മളെ നെഗറ്റീവായിട്ട് ചിന്തിക്കില്ല എന്നുള്ള വിശ്വാസം മുത്തശ്ശനുണ്ടെന്നും അതുകൊണ്ട് ആ രീതിയിൽ തന്നെ നമ്മൾ മുന്നോട്ട് പോകുമെന്ന് പറയുന്ന അവൾ എത്രത്തോളം മുന്നോട്ട് പോകട്ടെ അത്രയും മുന്നോട്ട് പൊക്കോട്ടെ എന്നാണ് മുത്തശ്ശൻ തീർത്ത് പറഞ്ഞൊരു തീരുമാനം. പിന്നീട് അദ്ദേഹത്തിന് വിഷമമായത് ഒരു പെൺകുട്ടിയുടെ ജീവിതവും കൂടെ അവൾ വീണ്ടും വലിച്ചടിച്ച് ഇതിലേക്ക് എത്തിച്ച് ഈ ലോകം മുഴുക്ക അറിയുന്ന രീതിയിൽ ഇനി നന്ദുവിൻ്റെ ഭാവി എന്തായിരിക്കും എന്നുള്ളതൊക്കെയാണ് മുത്തശ്ശൻ പറയുന്നത്. പിന്നെ ഒരു മൊബൈൽ ഉണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് ഇതാണ് ഈ നാട്ടിൽ നടക്കുന്ന ഒരവസ്ഥ. കാരണം സോഷ്യൽ മീഡിയയാണ്, പത്രങ്ങൾ പോലും വേണ്ട, പത്രങ്ങളൊക്കെ ചുരുട്ടി ഒരു സൈഡിലിടുകയാണ്. ഇപ്പോൾ മൊബൈൽ മതി, മൊബൈലിലുണ്ടല്ലോ ഇതുപോലെയുള്ള അസത്യമായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കാനും അത് വിശ്വസിക്കാനുമായിട്ടുള്ള ആ ഒരു രീതി ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ കുറേ അങ്ങോട്ട് ഷൗട്ട് ചെയ്യുന്നൊരു രീതിയാണ് കാണുന്നത്. മുത്തശ്ശൻ അതിനോടൊപ്പം പറയുന്നുണ്ട്, ഇപ്പോൾ ഇതൊക്കെ കണ്ട് മൊബൈലുകളിൽ വരുന്ന ആ ഇതുപോലെയുള്ള ന്യൂസുകൾ കണ്ടിട്ട് താഴെ വരുന്ന കമൻറ്റുകൾ നോക്കണം. അതിൽ എന്നെയും എൻ്റെ അച്ഛനെയും വരും, അച്ഛൻ്റെ അച്ഛനെ വരും, അതായത് മുത്തശ്ശനെ വരെ തെറി പറയുന്ന കമൻറ്റുകളായിരിക്കും ഇപ്പോൾ വന്ന് കിടക്കുന്നത്. അതൊന്നും എനിക്ക് വിഷയമല്ല, വന്നോട്ടെ. എന്തായാലും ഇതിൻ്റെ സത്യം എന്താണെന്നുള്ളത് ലോകം തന്നെ കണ്ടുപിടിച്ച് ഇത് മുന്നോട്ട് കൊണ്ടുവരുമെന്നുള്ള കാര്യം അദ്ദേഹത്തിന് ഉറപ്പുണ്ട്. ഒരിക്കലും സത്യസന്ധതയ്ക്ക് അപ്പുറം ഒരു കാര്യം ഞാൻ ചെയ്തിട്ടില്ലെന്നും ഇനി ചെയ്യേയില്ല എന്ന് അദ്ദേഹം തീർത്ത് പറയുന്ന രംഗമാണ് ഇവിടെ കണ്ടത്. എന്തൊക്കെയാണെങ്കിലും അനാമികയും വേണുവും പണം മാത്രം മുന്നിൽ കണ്ടിട്ടാണ് ഈ കളി കളിക്കുന്നത്. പക്ഷേ ആ കളി എത്രത്തോളം മുന്നോട്ട് പോകുന്നു ആ ഒരു ലക്ഷ്യം കണ്ടിട്ടാണ് ഇത് കളിക്കുന്നതെങ്കിൽ ഒരു കാര്യവുമില്ല എന്നുള്ള രീതിയിൽ മുത്തശ്ശൻ ഷൗട്ട് ചെയ്ത് പോവാണ്. അതിനുശേഷം നമ്മുടെ ജലജ ഓടി ചെന്ന് അമ്മയുടെ അടുത്ത് പറയണം, അമ്മേ ഇവിടെ സത്യത്തിന് വിലയില്ല, ഇവിടെ എന്താണ് അവൾ പറഞ്ഞതിൽ എന്താണ് തെറ്റ്? ആദർശിനെയും അനഘയെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളിൽ എന്താണ് തെറ്റ്? തെറ്റുണ്ട്. അത് തെറ്റ് എന്താണെന്നുള്ളത് എൻ്റെ വായിന്ന് പറയാൻ വേണ്ടി നീ നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മ ദേഷ്യപ്പെട്ട് ജലജയുടെ അടുത്ത് നിന്ന് പോകുന്ന രംഗമാണ് പിന്നെ കാണിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ നവ്യയും നമ്മുടെ ജലജയും ജാനകിയും കൂടെ സംസാരിക്കുന്ന രംഗമാണ്. അതിൽ മൊത്തം നമ്മുടെ നന്ദുവിനെ കുറ്റപ്പെടുത്തിയാണ്. നന്ദുവിനെ ഇവിടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടെ കളി കളിക്കുന്ന കൊള്ളാം, നിൻ്റെ അനിയത്തിയെ വേണമെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കിക്കോ, അല്ലെങ്കിൽ അവളെ ചീത്തപ്പേര് വരണ്ടാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പിടിച്ച് കല്യാണം കഴിപ്പിച്ച് വിട്ടോളാനൊക്കെ പറഞ്ഞ് നവ്യയുടെ അടുത്ത് കിടന്ന് ദേഷ്യപ്പെടുകയാണ്. ജലജയും ദേഷ്യപ്പെടുന്നുണ്ട്, നമ്മുടെ ജാനകിയും ദേഷ്യപ്പെടുന്നുണ്ട്. അതിന് അവളല്ലല്ലോ അമ്മ അനിയുടെ പുറകെ നടക്കുന്നത്, അനിയല്ലേ അവളുടെ പുറകെ നടക്കുന്നതെന്ന് പറഞ്ഞ് നവ്യ അവരുടെ കൂടെ ഫയർ ചെയ്യുന്ന രംഗമാണ് കാണിക്കുന്നത്. നവ്യ ചാടി എഴുന്നേറ്റിട്ട് അമ്മായി എന്ന് പറഞ്ഞൊരു ചെല്ലണം. എന്നിട്ട് പറയണ, അമ്മായി അമ്മായിയുടെ മോൻ്റെ ഭാഗം ന്യായീകരിക്കുന്നതുകൊണ്ടാണ് അമ്മായി അങ്ങനെ പറയുന്നത്. എന്തൊക്കെയാണെങ്കിലും നീ വലിയ വർത്താനമൊന്നും പറയേണ്ട നവ്യ. എൻ്റെ മകൻ്റെ അടുത്ത് ഞാൻ എന്തായാലും പറഞ്ഞിട്ടുണ്ട്, അമ്മേനെ കൊന്നിട്ട് നീ നിൻ്റെ നന്ദുവിനെ ഇവിടെ കൊണ്ടുവന്നോളാനൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അമ്മായി എല്ലാത്തിനും അവളെ കുറ്റപ്പെടുത്തുന്നത് എന്തിനാണ്? അനി തന്നെയാണ്. കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിലും അനി മനസ്സിലാക്കണം അവനൊരു കുടുംബമായി, ഇനി നമ്മുടെ നന്ദുവിൻ്റെ പുറകെ നടക്കണ്ടെന്ന്. അവൻ വീണ്ടും വീണ്ടും അവളെ ജോലി സ്ഥലം തൊട്ട് അവളെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനമ്മായി നന്ദുവിനെ കുറ്റപ്പെടുത്തിയിട്ട് എന്താ കാര്യമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജാനകി പറയുന്നുണ്ട്, എന്തൊക്കെയാണെങ്കിലും ശരി, എൻ്റെ ജീവനുള്ളിടത്തോളം കാലം ഈ ഒരു കേസ് നിൻ്റെ അനിയത്തിനെ ഈ കുടുംബത്തിൽ കൊണ്ടുവരാമെന്നുള്ള വ്യാമോഹം ഉണ്ടെങ്കിൽ അതിപ്പോഴേ മാറ്റി വെച്ചോളാമെന്നും പറഞ്ഞ് നവ്യയുടെ മെക്കിട്ട് കയറുന്ന ഒരു സീനാണ് കാണിച്ച് വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് എന്തൊക്കെയാണ് വരാൻ പോകുന്നതെന്നും നമ്മുടെ പത്തരമാറ്റ് സീരിയലിലെ അനന്തപുരി തറവാടിനെ എന്തൊക്കെ കോളിളക്കങ്ങളാണ് നമ്മുടെ അനാമിക സൃഷ്ടിക്കുന്നതെന്നും നമുക്ക് നോക്കാം. അപ്പോൾ അതുവരേക്കും tata, bye bye, take care.